എല്ലാവർക്കും ET ടോക്കിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഓരോ പൗരനും ഇന്ന് ഒരു യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പറുണ്ട്, ആധാർ നമ്പർ. അതുപോലെ ഭൂമിക്കും ഒരു യുണീക്ക് നമ്പർ വരികയാണ്. ഈ നമ്പറിനെ unique land parcel identification number അല്ലെങ്കിൽ ഭൂ ആധാർ എന്ന് വിളിക്കുന്നു, ഭൂ ആധാർ നമ്പർ എന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ ഭൂ ആധാറിനെ കുറിച്ചാണ്. എന്താണ് ഭൂ ആധാർ? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഭൂമി തട്ടിപ്പ് തടയാനും രാജ്യത്തെ ഓരോ ഇഞ്ച് ഭൂമിയെയും ഒരു ഡിജിറ്റൽ ഡാറ്റാബേസിനുള്ളിലേക്ക് കൊണ്ടുവരാനുമുള്ള ശ്രമമാണ് ഭൂ ആധാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എന്താണ് ശരിക്കും ഭൂ ആധാർ?
ഇപ്പം സാർ സൂചിപ്പിച്ച പോലെ തന്നെ അത് ഒരു ഭൂമിയുടെ സവിശേഷമായ ഒരു രേഖ തന്നെയാണ്. ഇത് അതിന് വിശാല അർത്ഥത്തിലാണത് അതിനെ ഉൾക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ അടുത്തൊരു ലെവൽ ഓഫ് ഒരു ഗ്രോത്തിലേക്കും ഇവിടുത്തെ ഒരുപാട് പ്രവർത്തനങ്ങൾ സ്ട്രീം ലൈൻ ചെയ്യാനും അതിനോടൊപ്പം തന്നെ ട്രാൻസ്പെറൻസി ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കണ്ടെത്തലാണ്. ഇതൊരു ഇൻറ്റഗ്രേറ്റഡ് ലാൻഡ് റെക്കോർഡ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. അപ്പോൾ ഇതൊരു വൺ നേഷൻ വൺ രജിസ്ട്രേഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ചെയ്തേക്കുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ തുടക്കം നോക്കുകയാണെങ്കിൽ 2008-ലാണ് National Land Record Modernisation Programme എന്നും പറഞ്ഞായിരുന്നു അത് ആരംഭിച്ചത്. പക്ഷേ അത് 2016-ലാണ് ഒരു ഗതിവേഗം ഉണ്ടായത്. 2016 എന്നുള്ള വർഷം പല കാര്യങ്ങൾ കൊണ്ടും പ്രസക്തിയേറിയതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഡിജിറ്റൽ ഇന്ത്യയുടെ കീഴിൽ ആ ഒരു ഇനീഷ്യേറ്റീവ്, ഒരു ക്യാമ്പയിൻ വന്നപ്പം അതിലേക്കിത് ഇൻറ്റിഗ്രേറ്റ് ചെയ്തൊരു സംഭവമാണ് ഈ യൂണിക് ലാൻഡ്.
എന്തൊക്കെയായിരിക്കും ഇതിനുകൊണ്ടുള്ള നേട്ടങ്ങൾ? എന്തൊക്കെയായിരിക്കും?
അപ്പം ഇതിന് വിശാല ഒരു രാജ്യത്തിൻ്റെ വളർച്ചയെ മുന്നോട്ട് നയിക്കാൻ വളരെയധികം കഴിയുന്നൊരു കാര്യമാണ് പല രീതിയിലും. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം ലാൻഡിന് ഒരു സവിശേഷമായ തിരിച്ചറിയൽ രേഖ കിട്ടുന്നതോടുകൂടി തന്നെ ഇപ്പം നിലവിലുള്ള സിസ്റ്റത്തിൽ നിന്ന് വ്യത്യസ്തമായി, അതായത് ഓണർഷിപ്പ് ഉള്ള ആളുടെ വ്യക്തിയുടെ കയ്യിൽ ഈ ലാൻഡിനെ തിരിച്ചറിയാനുള്ള അതിന് വേണ്ടിയിട്ട് ആദ്യം ഗ്രൗണ്ട് ലാൻഡ് മാപ്പിംഗ് നടത്തിയിട്ടുണ്ടാവും, അതിനുശേഷം ഡിജിറ്റൽ സർവേ നടത്തിയിട്ടുണ്ടാവും. അങ്ങനെ ജനറേറ്റ് ചെയ്യുന്ന ഒരു 14 അക്ക ആൽഫ ന്യൂമറിക് കോഡ്, ആ കോഡ് ഇതിലോട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിനെ ഏത് രീതിയിൽ നോക്കുമ്പോൾ യുണീക്കായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും ഇപ്പം പല പല സെക്ടറുകളിൽ രാജ്യത്തിന് പല രീതിയിൽ അതിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ബജറ്റിലെ ഒരു സൈലൻറ്റ് റെവല്യൂഷനായിരുന്നു ഈ ഒരു പ്രഖ്യാപനം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പം ഞാൻ സൂചിപ്പിച്ചു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ഇപ്പോൾ ജുഡീഷ്യറി നോക്കുക. അപ്പം ഇനിയും നമ്മുടെ ഒരു സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഏറ്റവും അധികം ഒന്നുകൂടെ രീതിയിൽ മോഡേണൈസ് ചെയ്യപ്പെടേണ്ട ഒരു ഏരിയയാണ് ജുഡീഷ്യറി. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും നമ്മൾ കോടതികളെ പറ്റി പറയുമ്പോൾ വ്യവഹാരങ്ങളുടെ കാലതാമസം, ബാഹുല്യമൊക്കെയാണ് പറയുന്നത്. അപ്പം സിവിൽ സ്യൂട്ടുകൾക്കകത്ത് നിലവിൽ പെൻഡിങ് ആയിട്ടുള്ള കേസുകളിൽ 66% ലാൻഡുമായിട്ടുള്ള ഡിസ്പ്യൂട്ടുകളാണ്. അപ്പോൾ ഒരു ഭൂമിക്ക് ഒരു സവിശേഷ തിരിച്ചറിയൽ വരുന്നതുകൊണ്ട് ഇതിൻ്റെ ഓണർഷിപ്പ്, ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ ഡിസ്പ്യൂട്ടുകളും വളരെ വേഗത്തിൽ പരിഹരിക്കാൻ കഴിയും, ഇതിൻ്റെ തീരുമാനമെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിലൂടെ തന്നെ ആ അത്രയും കേസുകൾ കുറയുന്നു. പിന്നെ മാത്രമല്ല ഈ ഒരു ശരാശരി ഒരു സിവിൽ ഡിസ്പ്യൂട്ടിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ഒരു ആവറേജ് കാലതാമസം 20 വർഷമാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ന്യായമുള്ളവനായാലും ശരി അവന് കിട്ടുന്ന നീതി വേഗം കിട്ടും എന്നുള്ളൊരു ഘടകമുണ്ട്.
ഇനി അതിനേക്കാളേറെ നമ്മളൊരു എക്കണോമിക്കൽ ആസ്പെക്റ്റിലൂടെ നോക്കുകയാണെങ്കിൽ ഈ സ്റ്റോൾഡ് പ്രോജക്ട്സിനകത്ത് ഉണ്ടാകുന്ന എക്കണോമിക് ഉണ്ടാകുന്ന നഷ്ടം GDPയുടെ 1.5%. അപ്പോൾ ഇതെല്ലാം മാറി കിട്ടുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം. പിന്നെ അതിനോടൊപ്പം തന്നെ Land Document ഡിജിറ്റലൈസ് ചെയ്യുമ്പോഴത്തേക്കും കുറേ അൺസർട്ടനിറ്റി മാറും. അപ്പോൾ ഒരു ഓൺടർപ്രണറെ സംബന്ധിച്ച്, ഈ ഒരു ബിസിനസ്മാനെ സംബന്ധിച്ച് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഘടകമാണ് അൺസർട്ടനിറ്റി. പ്രത്യേകിച്ച് നമ്മൾ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ആകർഷിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ലാൻഡ് എന്ന് പറയുന്നതിന് ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അത്തരം ഡിസ്പ്യൂട്ടുകൾക്ക് വളരെ ഇത് കൂടും. അപ്പോൾ കൃത്യമായിട്ട് അതിനും കാര്യങ്ങൾ നിശ്ചയിച്ച ഓണർഷിപ്പിലൊക്കെ ഒരു സവിശേഷമായ ഇത് വരുന്നതുകൊണ്ട് തന്നെ പിന്നെ അത്തരം ഡിസ്പ്യൂട്ടുകൾക്കുള്ള നമ്മൾ നോർമലി കാണുന്ന കാര്യങ്ങളൊക്കെ എലിമിനേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ആ അൺസർട്ടനിറ്റി മാറുമ്പോൾ ഉണ്ടാകാവുന്ന കിട്ടുന്നൊരു ഗ്രോത്തിനുള്ളൊരു പുഷുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ട്രാൻസ്പെറൻസി വരുന്നു. അപ്പോൾ അതായത് ഫ്രോഡുകൾ തടയാം.
അതെ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇതിനൊരു വിശാലമായ ലക്ഷ്യമില്ലേ? കേരളത്തിൽ ഏകദേശം സമാനമായൊരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നുണ്ട്. ഒരു പൗരന് ഒരു തണ്ടപ്പേര് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പേരിൽ സംസ്ഥാനത്തിനുള്ളിൽ വേറെ എവിടെ ഭൂമി ഉണ്ടെങ്കിലും അതെല്ലാം ഒറ്റ തണ്ടപ്പേരിലായിരിക്കും. ഇത് ആധാറുമായിട്ട് ഘടിപ്പിക്കുന്നതോടുകൂടി എല്ലാം ട്രാൻസ്പെറൻ്റ് ആവുക ചെയ്യുന്നത്. അപ്പോൾ ഒരു വിശാലമായ ലക്ഷ്യവും ഈ കേന്ദ്ര സർക്കാരിൻ്റെ മനസ്സിലില്ലേ? കാരണം ഒരു വിശാലമായ ട്രാക്കിംഗ് സംവിധാനമല്ലേ ഒരുങ്ങുന്നത്.
തീർച്ചയായിട്ടും. ഒന്നെന്ന് പറഞ്ഞാൽ ഈ ലാൻഡ് റെക്കോർഡ്സിൻ്റെ മോഡേണൈസേഷൻ, അത് ഇൻറ്റിഗ്രേറ്റ് ചെയ്യപ്പെടുന്നതോടുകൂടി തന്നെ one nation one registration system വരുമ്പോൾ തന്നെ ഈ ഇപ്പോൾ ഒരു ഓണ്ടർപ്രണറെ സംബന്ധിച്ച് ഈ ഒരു കാര്യത്തിൽ ഇപ്പം അതായത് ലാൻഡിലായിട്ട് ഉള്ള അവിടെ ഡിസ്പ്യൂട്ട് ഉണ്ടോ, കൊളാട്രലായിട്ട് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവർക്ക് വേഗത്തിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ അട്രാക്ട് ചെയ്ത തീരുമാനം അതിലൂടെ തന്നെ കിട്ടുന്ന, അപ്പം ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം 5 ട്രില്യനൊക്കെ 2027 നേടുന്നതിന് ഇത്തരം ഒരു പുഷ് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ മാത്രമല്ല ഇന്ത്യ ഒരു ഡെവലപ്മെൻറ്റ് നേഷനിലോട്ട് പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട, മോഡേണൈസ് ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന എക്കണോമിക്കായിട്ടുള്ളൊരു പുഷുണ്ട്. പിന്നെ അതിനോടൊപ്പം നോക്കുക ഇൻഫ്ലേഷൻ. ഇപ്പം ഈ ബജറ്റിലെ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്ന് പറയുന്നത് അഗ്രികൾച്ചർ ലാൻഡിനെ ഇതിനോട് ഉൾപ്പെടുത്തിയതാണ്. ഇത് ഈ പലയിടത്ത് സ്റ്റേറ്റുകളിലും ഇത് ചെയ്തിട്ടുണ്ട്. നിലവിൽ രാജ്യത്ത് 24 സ്റ്റേറ്റുകളിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത്, മീൻസ് അല്ല പ്രോസസ്സിൻ്റെ പല ഘട്ടങ്ങളിൽ നിൽക്കുകയാണ്. നിലവിൽ 4 സംസ്ഥാനങ്ങൾ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ മാത്രമല്ല, അത് മേഘാലയ, അരുണാചൽ, സിക്കിമൊക്കെ പോലത്തെ, മിസോറാം പോലത്തെ സംസ്ഥാനങ്ങളാണ് ഇത് തുടങ്ങാത്തത്. അവിടെ ലാൻഡ് ഒരു അതായത് ഒരു കമ്മ്യൂണിറ്റി ലാൻഡ് ഓണർഷിപ്പ് ഉള്ളതുകൊണ്ടാണ് അവിടുത്തെ തടസ്സങ്ങളുള്ളത്. അപ്പോൾ അതിനെയും പരിഹരിക്കേണ്ടത് കേന്ദ്ര സർക്കാർ ആവശ്യമുള്ള നടപടി എടുക്കുമായിരിക്കും. അപ്പോൾ ഇതിലോട്ട് വരികയാണെങ്കിൽ ഈ ഒന്നെന്ന് പറഞ്ഞാൽ ഈ എക്കണോമിക് പുഷിൻ്റെ ഒരിതുണ്ട്, ഗ്രോത്തിന് പുഷ് ചെയ്യാൻ പറ്റും. ഇൻഫ്ലേഷനെ, അതായത് ഇപ്പം അഗ്രികൾച്ചറിൽ ആയിട്ട് ലാൻഡുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഏതൊക്കെ ക്രോപ്പ് എവിടെയൊക്കെ വളരുന്നു എന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അത്തരം ലോജിസ്റ്റിക് സപ്ലൈ ചെയിനെയൊക്കെ മാനേജ് ചെയ്യാൻ, സ്ട്രീംലൈൻ ചെയ്യാൻ പറ്റും. അത്രയും വലിയ ഡാറ്റാബേസ് സർക്കാരിന് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് എവിടെ സപ്ലൈ ചെയ്യണം, എന്ത് ചെയ്യണം, അവർക്കുള്ള ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ, ഫാർമേഴ്സിന് പോലും അവർക്ക് ഇൻഷുറൻസ് കിട്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ ഗ്രോത്ത് ഉണ്ടാവും. ഇതൊരു സൈഡിൽ നിൽക്കുന്നു. ഇനിയിപ്പം സാറ് ചോദിച്ചതിൻ്റെ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ 2016-ലാണ് നോട്ട് നിരോധനം ഉണ്ടായത്. അപ്പം നോട്ട് നിരോധനമായിട്ട് മാത്രമായിട്ട് നിർത്തിയിരുന്നെങ്കിൽ അതൊരു ഫെയിൽഡ് മൂവ്മെൻ്റ് ആയേനെ, ഒരു കള്ളപ്പണത്തെ പിടിക്കാനുള്ളത് നോക്കുമ്പോൾ. അപ്പം ശരിക്കും നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന പാരലൽ എക്കണോമിയുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ അതിനെക്കാട്ടും വളരെ തുച്ഛമായ അളവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സർക്കുലേറ്റ് ചെയ്യപ്പെട്ട മൊത്തം പണത്തിൻ്റെയും അല്ലെങ്കിൽ കറൻസിയുടെ മൂല്യമെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗത്തെ ആദ്യം നിരോധിച്ചിലൂടെ തന്നെ അതിലൂടെ ജനറേറ്റ് ചെയ്യുന്നൊരു ഡാറ്റയുണ്ട്. കാര്യം വെച്ചാൽ പൈസയെല്ലാം മാറ്റിയെടുക്കേണ്ടി വന്നിരുന്നത് നമുക്ക് ബാങ്കിലൂടെ ആ ഒരു ഡാറ്റ കൂടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ബാങ്കുകളിലൂടെ.
അതിനോടൊപ്പം തന്നെ പിന്നെ രണ്ടാമതായിട്ട് പിന്നെ നോക്കുമ്പം അല്ലെ തന്നെ നമുക്ക് നിലവിൽ ചിന്തിച്ചാൽ അറിയാം, ഒരു പണം നമ്മൾ ലീഗലി വെളിപ്പെടുത്താത്തൊരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഒരു പണത്തിൻ്റെ മൂല്യം ഒളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ കറൻസിയായിട്ട് ഹോൾഡ് ചെയ്യണം, അല്ലെങ്കിൽ ഗോൾഡ് ആയിരിക്കണം, പിന്നെ ലാൻഡ് ആയിരിക്കണം. ഇതാണ് നമുക്ക് ജനറലി ഇവിടെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം. പിന്നെ നോക്കുമ്പോൾ നോട്ട് നിരോധനം വന്നതോടുകൂടി തന്നെ 2000-ന് നോട്ട് നിരോധിച്ചൂടെ അത്തരം സാധ്യതകൾ അത് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഗോൾഡാണ്. ഇപ്പോൾ 2 ഗ്രാമിൻ്റെ മേളിലുള്ള UHID unique ആയിട്ടുള്ളൊരു ഹോൾ മാർക്കിംഗ് സിസ്റ്റം വന്നതോടുകൂടി തന്നെ പഴയത് ഇപ്പം പരമ്പരാഗതമായിട്ട് ഇരിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പുതിയതായിട്ട് മേടിക്കുമ്പം തന്നെ കാര്യം 2 ലക്ഷത്തിന് മേളിലൊരു ഗോൾഡ് വാങ്ങുമ്പം തന്നെ അത് പാനുമായിട്ട് ലിങ്ക്ഡാണ്. അപ്പം നമ്മളിത് മേടിക്കുന്നുണ്ട്, അതിൻ്റെ സോഴ്സ് കാണിക്കാൻ ബാധ്യസ്ഥനാകുകയാണ്. ലാർജ് ട്രാൻസാക്ഷൻ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ ഇൻകം ടാക്സിൻ്റെ ഡാറ്റാബേസിലോട്ട് പോകുന്നുണ്ട്. ഇതിനെയൊക്കെ സ്ട്രീം ലൈൻ ചെയ്ത് ബിഗ് ഡാറ്റ അനാലിസിസോടെ നടക്കുന്നുണ്ട്. ഇപ്പം ഇതിലൂടെ തന്നെ പലർക്കും ആ നോട്ടീസൊക്കെ വരുന്നുണ്ട്. പലരും പുറത്ത് പറയുന്നില്ല എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു കാര്യം. അപ്പം കറൻസിയിൽ ചെയ്തു, ഗോൾഡിലും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ലാൻഡാണ്. അപ്പോൾ യുണീക്ക് ഒരു ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ലാൻഡിനും വരുന്നതോടുകൂടി തന്നെ ഒറ്റ ക്ലിക്കിൽ ഈ ലാൻഡിൻ്റെ ഓണർഷിപ്പ് ആരാണ്, അത് ആധാറുമായിട്ട് ഭാവിയിൽ ബന്ധിപ്പിക്കുമ്പോഴത്തേക്കും ആർക്ക് എത്ര ഭൂമിയുണ്ടെന്ന് അറിയാൻ പറ്റും. ഇതിലൂടെ കിട്ടാവുന്ന മറ്റൊരു നേട്ടം എന്ന് പറഞ്ഞാൽ ഭൂമി ഇല്ലാത്തവർക്ക് ആ ഒരു ലാൻഡിൻ്റെ റീഡിസ്ട്രിബ്യൂഷൻ നടത്താൻ കഴിയും. അതൊക്കെ പൊളിറ്റിക്കലായിട്ട് അഡ്മിനിസ്ട്രേറ്റീവായിട്ടൊക്കെ വളരെയധികം വലിയ കാര്യങ്ങളാണ്. പക്ഷേ ഭാവിയിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് കടന്നെത്താൻ പറ്റുന്ന ഒരു തീരുമാനമാണ് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, എനിക്ക് വേറെ കാര്യം ചോദിക്കാനുള്ളത്, നമ്മൾ അറിഞ്ഞിടത്തോളം ഒരു പ്ലോട്ടിനെ നമ്മൾ GPS സംവിധാനത്തിലൂടെ ജിയോ ടാഗിങ് ചെയ്യുന്നു ആദ്യം, അത് ചെയ്യുന്നു.
പറയുമ്പോൾ ആ ഗ്രൗണ്ട് ലെവൽ മാപ്പിംഗ് ഉണ്ടാവും. പിന്നെ
അതിനുശേഷം സർവേയേഴ്സ് എന്ത് ചെയ്യുന്നു, അതിന് ഫിസിക്കലി വെരിഫൈ ചെയ്യുന്നു. മൂന്നാമത് ഈ വെരിഫൈ ചെയ്ത് കഴിഞ്ഞ ഈ പ്ലോട്ടിലേക്ക് ആ പ്ലോട്ടിൻ്റെ ഓണർഷിപ്പ് ഡാറ്റ മറ്റു കാര്യങ്ങളും എൻ്റർ ചെയ്യുന്നതോടുകൂടി ഒരു യുണീക്ക് ID generate ആവുന്നു. ഈ ഒരു 14 അക്ക നമ്പറാണ് നമ്മൾ ഈ പറയുന്ന ഭൂ ആധാർ നമ്പർ എന്ന് പറയുന്ന സാധനം. ഇത് നടപ്പാക്കും കുറേയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ? എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനാണ് സാധ്യത? ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും?
ഇത് തീർച്ചയായിട്ടും ഇത് സംസ്ഥാനവും സർക്കാരുകളും തമ്മിൽ സഹകരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ അതിനുള്ള നിർദ്ദേശം ഈ ബജറ്റിലുണ്ടായിരുന്നു. പ്രധാനമായിട്ടും 50 വർഷത്തേക്കുള്ള പലിശരഹിത വായ്പയിലെ ഗണ്യമായ ഭാഗം ഈ ഒരു പദ്ധതിയിൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നീക്കി വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരുപാട് ഹ്യൂമൻ റിസോഴ്സിൻ്റെ
പക്ഷേ അതേസമയം 3 വർഷം കൊണ്ട് ഈ പദ്ധതി പൂർത്തിയാക്കണം എന്നൊരു സജഷനുണ്ട്.
ഉണ്ട്. അതിപ്പം ഗവൺമെൻറ് അങ്ങനെ ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമാണല്ലോ നോക്കട്ടെ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സംസ്ഥാനങ്ങളുടെ സഹകരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അതിൽ തന്നെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും തമ്മിലുള്ളൊരു സിങ്ക്രണൈസേഷനാണ് ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻറ്റ്. അത് പല സംസ്ഥാനങ്ങളിലും ഇല്ലാന്നൊരു ഘടകങ്ങളുണ്ട് ആയിരിക്കാം.
രണ്ട് രണ്ട് മന്ത്രിമാരെ കയ്യിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
അപ്പോൾ രണ്ട് പിന്നെ കൂട്ടുകക്ഷി മന്ത്രിസഭയാണ്, രണ്ട് പാർട്ടികളിലുള്ളതാണെങ്കിൽ അത് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതിനെയൊക്കെ സിങ്ക്രണൈസ് ചെയ്യേണ്ട ഒരു ആണ് ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കാൻ തയ്യാറാണ്. അതാണ് ഈ ബജറ്റിൽ ഏകദേശം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്നിരുന്നാലേറെ നിയമപരമായി ചില ഉപ നിയമങ്ങളൊക്കെ രൂപീകരിക്കേണ്ടി വരും. അതിനുള്ള കാര്യങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം 3 വർഷത്തെ സമയം പ്രായോഗികമാണെന്ന് കരുതുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇച്ഛാശക്തിയോടെ പോകാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടും ആ ഒരു പുഷ് ഇപ്പോൾ അതിനെ സ്പീഡപ്പ് ചെയ്യാനായിട്ടൊക്കെ ഒരു തൊട്ടടുത്ത ലക്ഷ്യം വെച്ചിട്ട് ശ്രമിക്കുന്നതാണ്. പിന്നെ 2027 എന്ന് പറയുമ്പോൾ 5 ട്രില്യൺ ഓൾറെഡി ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളൊരു ലക്ഷ്യമാണ്. ഇതിനോടൊക്കെ ലിങ്ക് ചെയ്യുന്ന രീതിയിലാണ് അവർ ആ രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. മുന്നിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. പിന്നെ സംസ്ഥാനങ്ങൾ തമ്മിൽ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള വ്യത്യാസത്തേക്കാളേറെ സംസ്ഥാനങ്ങൾക്ക് ഇതിന് വേണ്ടുന്ന മോണിറ്ററി ആയിട്ടും ഹ്യൂമൻ റിസോഴ്സ് സപ്പോർട്ടുകൾ കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇത് പൂർത്തിയാകത്തുള്ളൂ. അതിനുശേഷം ഡിജിറ്റൽ സർവേ, അങ്ങനെ പല ഘടകങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലും നിലവിലുള്ള നിയമങ്ങൾക്കകത്തുള്ള ക്ലോസുകൾ കൂടുതൽ ചേർത്ത് ഇതിനുള്ള ഇൻറ്റിഗ്രേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് ഇതിൻ്റെ നിലവിലെ പ്രധാന വെല്ലുവിളി.
നമ്മുടെ പ്രിയപ്പെട്ട ഏരിയയിലേക്ക് പ്രവേശിക്കാം. എന്ത് വാർത്ത പുറത്തു വന്നാലും, എന്ത് മാറ്റങ്ങളുണ്ടായാലും, എന്ത് നിയമം വന്നാലും, എന്ത് തന്നെ വന്നാലും അത് ഏത് ഓഹരി വിപണിയിലെ ഏതെങ്കിലുമൊക്കെ മേഖലകളെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഈ ഭൂ ആധാർ എന്ന് പറയുന്ന ഈ സംവിധാനം 3 വർഷം കൊണ്ട് നടപ്പാക്കുകയാണെങ്കിൽ ഏതൊക്കെ മേഖലയാണ് സ്വാധീനിക്കാൻ പോകുന്നത്, ഏതൊക്കെ മേഖലയാണ് മെച്ചമുണ്ടാക്കാൻ പോകുന്നത്, ഏത് തരം ഓഹരികളാണ് കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നത്?
എക്കണോമിയിലുണ്ടാകുന്ന എന്തൊരു മാറ്റത്തിനും പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് അതിനെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്ന, അത് നമുക്ക് എളുപ്പം മനസ്സിലാക്കാനുള്ള ഒരു ബാരോമീറ്റർ പോലത്തെ ഒരു സംഭവമാണ് സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഡിസസ് എന്ന് പറയുന്നത്. അപ്പം ഇതിലൂടെ എക്കണോമിക്ക് ഉണ്ടാകുന്ന നേട്ടം വിസിബിളാണ്. വിസിബിൾ അല്ല, അത് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ പറഞ്ഞതിലൂടെ വ്യക്തമാണ്. അപ്പം എക്കണോമിയിൽ അതൊരു ബൂസ്റ്റ് ഉണ്ടാകുന്ന ഒരു സ്വാഭാവികമായിട്ട് ഓവറോൾ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ് ഒന്നാമത്തത്. പിന്നെ ഇൻഫ്ലേഷൻ, അതായത് ഇപ്പം ഈ പറഞ്ഞ ക്രോപ്സിൻ്റെ എവിടെ വളരുന്നു, അത് എന്ന് വിളവെടുക്കും, അപ്പോൾ ഇത് എവിടെ നിന്ന് എങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, ഇതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വരുമ്പം തന്നെ ഇൻഫ്ലേഷൻ കുറഞ്ഞിരിക്കുക എന്ന് പറയുന്നത് ലോങ് ടൈമിലേക്ക് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ കുറഞ്ഞിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ലെൻഡിങ് റേറ്റ്സ് കുറഞ്ഞിരിക്കാനുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ട്. അപ്പം ഗ്രോത്ത് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ച് ലോ ലെൻഡിങ് റേറ്റ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവുള്ള ഘടകമാണ്. അപ്പോൾ ഇതിൽ കൂടെ തന്നെ ഉണ്ടാകുന്ന ഒരു ഗ്രോത്തിന് പുഷുണ്ട്. അപ്പം ഈ എക്കണോമിക്ക് മൊത്തത്തിലൊരു ഗുണം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നീതി ന്യായം എളുപ്പം കിട്ടും എന്നുള്ള ഘടകങ്ങളുണ്ട്. ഇനി ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇപ്പം ലാസ്റ്റ് ബഡ്ജറ്റിനെ വെച്ച് തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം ബാക്കി ഇതിനകത്ത് ഒരുപാട് വാസ്റ്റായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ബഡ്ജറ്റിനെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് എല്ലാ, അതായത് അർബനെ പോലെ തന്നെ ഈ ലാൻഡ് റൂറൽ ഏരിയയിലും ഈ നടത്തും എന്നുള്ളതാണ് യൂണിക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ ലാൻഡും കൊണ്ടുവരുന്നുള്ളതാണ് പ്രഖ്യാപനം. ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അഗ്രികൾച്ചർ ബേസ്ഡ് കമ്പനീസിനാണ്.
ഒന്നെന്ന് പറഞ്ഞാൽ അവർക്ക് റിസോഴ്സ് അലോക്കേഷൻ ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റും, ലോജിസ്റ്റിക്സ്, പിന്നെ ഈ പറഞ്ഞ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് ഏത് വിളയാണ് ഇപ്പോൾ റെഡിയായിട്ട് നിൽക്കുന്നത്, ഇതെന്ന് വിളവെടുക്കാൻ പറ്റും എന്ന് മനസ്സിലാകുന്നതോടുകൂടി തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതിനോടൊപ്പം പറയുകയാണെങ്കിലും ഈ ഒരു ഇതിനോടൊപ്പം തന്നെ ഈ റിസോഴ്സ് അലോക്കേഷനുണ്ട്. പിന്നെ നോക്കുമ്പോൾ വേസ്റ്റേജ് കുറയും. കാരണം വെച്ചാൽ കൃത്യമായിട്ട് നമുക്ക് ഇന്നത് എവിടെ നിന്ന് കിട്ടുമെന്ന് അറിയാൻ ഇപ്പം നടപ്പാകുന്ന വേസ്റ്റേജ് കുറയും. അതിനോടൊപ്പം തന്നെ ഇത് എഫിഷ്യൻസി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന മൂന്ന് ഘടകങ്ങളെന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ ബേസ്ഡ് ആയിട്ടൊരു കമ്പനിയെ സംബന്ധിച്ച് ഫാർമേഴ്സിനും ഉണ്ട് അതിൻ്റെ ഗുണം. തീർച്ചയായിട്ടും അവർ പ്രോഫിറ്റബിലിറ്റിനെ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്, എഫിഷ്യൻസിനെ വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രോഫിറ്റബിലിറ്റി റവന്യൂ കൂടുക എന്ന് പറയുമ്പോൾ അഗ്രികൾച്ചർ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ കമ്പനികളെ സംബന്ധിച്ച് ഇത് ഗുണം നേട്ടം കിട്ടും. അപ്പോൾ റൂറലായിട്ട് ഫോക്കസ് ചെയ്ത് ഈ അഗ്രികൾച്ചർ പ്രോഡക്റ്റുകൾ ചെയ്യപ്പെടുന്ന കമ്പനികൾക്ക് നിലവിലത്തെ പ്രവർത്തനങ്ങളിൽ ഈ ഒരു പ്രോജക്റ്റ് വരുന്നതിലുണ്ടാകുന്ന മാറ്റമുണ്ടാകുന്ന കമ്പനികൾ നമുക്ക് തിരിച്ചറിഞ്ഞാൽ ആ കമ്പനികളൊക്കെ അടുത്ത ഒരു 4-5 വർഷത്തിനുള്ളിൽ മൾട്ടി ബാഗേഴ്സ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇതൊന്ന് അഗ്രികൾച്ചർ ബേസ്ഡ് കമ്പനീസ്. ഇത് രണ്ടാമെന്ന് പറയുന്നത് റൂറൽ ഏരിയയിൽ ലെൻഡ് ചെയ്യുന്ന കമ്പനികളാണ്, വായ്പ നൽകുന്നത്. നമ്മൾ പ്രധാനമായിട്ടും മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളും NBFCകളാണ് കൂടുതൽ റൂറലിൽ ഫോക്കസ് ചെയ്ത് അവർ ചെയ്യുന്നത്. ഇപ്പോൾ ലാൻഡിനെ സംബന്ധിച്ച് ഡിസ്പ്യൂട്ട് ഉണ്ടോ ഇല്ലയോ ആ കാര്യങ്ങൾ ഡോക്യുമെൻ്റ് ഇടുമ്പോഴത്തേക്കും തന്നെ വളരെ ഫാസ്റ്ററായിട്ട് അതിൻ്റെ ഒരു റിസ്കുകൾ കുറയുന്നു, അതിൻ്റെ സർട്ടനിറ്റി കിട്ടുന്നു. അപ്പം ഇതിൻ്റെ ട്രാൻസാക്ഷൻ കോസ്റ്റുകൾ കുറയുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചും അവർക്ക് പ്രോഫിറ്റബിലിറ്റി കൂടുന്ന കാര്യങ്ങൾ മാത്രം വലിയൊരു ബിസിനസ്സാണ് മുന്നിൽ തുറന്നു കിട്ടുന്നത്. അപ്പം ഫിനാൻസ് സെക്ടറിൽ നിന്ന് മെയിനായിട്ടും അതേപോലെ തന്നെ റൂറൽ ഏരിയ ഫോക്കസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രൈവറ്റ് ലെൻഡിങ് ഫോക്കസ് ചെയ്തിട്ടുള്ള ബാങ്കുകൾക്ക്, പ്രത്യേകിച്ച് അത് പബ്ലിക് സെക്ടർ ബാങ്കുകൾക്കാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു കാര്യം കിട്ടുന്നുണ്ട്, അത്രയും വലിയൊരു ബിസിനസ്സാണ് മുന്നിൽ തുറന്നു കിട്ടാൻ പോകുന്നത്. അപ്പം മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ, NBFC, ഈ റൂറൽ ഏരിയ ഫോക്കസ് ചെയ്യുന്ന ബാങ്കുകൾ. അപ്പം നമ്മൾ ഈ സമയത്ത് ചില ബാങ്കുകളൊക്കെ ഇപ്പം ഡിജിറ്റലൈസ് ട്രാൻസാക്ഷൻ നടക്കുന്ന രാജ്യത്ത് വളരെയധികം എല്ലാവരും വളരെയധികം ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടക്കുന്ന രാജ്യത്ത് ചില ബാങ്കുകൾ അഗ്രസീവായിട്ട് ശാഖകൾ വർദ്ധിപ്പിക്കുന്നതൊക്കെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി വേണമെങ്കിൽ വായിക്കാൻ പറ്റുന്നൊരു ഘടകമാണ്. അപ്പം ഇതാണ് അഗ്രികൾച്ചർ ബേസ്ഡ്, അതുപോലെ തന്നെ ഫിനാൻസ് രണ്ട്. ഇനി മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ഒരു Digital Public Infrastructure ഉണ്ടാക്കുമെന്ന് ഗവൺമെൻറ് ഓൾറെഡി വ്യക്തമാക്കിയിട്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ അനൗൺസ്മെൻറ്റുകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന IT കമ്പനികൾ, അവർക്കും ഇത് വളരെയധികം വലിയൊരു ബിസിനസ്സാണ് മുന്നോട്ട് കൊടുക്കാൻ പോകുന്നത്. കാര്യം ഈ പ്രോജക്റ്റിനൊക്കെ ഇൻറ്റിഗ്രേറ്റഡ് ഡാറ്റാബേസ് മാനേജ്മെൻറ്റ് വേണം, ഡാറ്റാ സെൻറ്റേഴ്സ് വേണം, അത്തരം ഒരുപാട് അനുബന്ധ സംവിധാനങ്ങൾ വരുമ്പോൾ ഈ ഒരു മേഖലയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന IT enabled സർവീസിനൊക്കെ വളരെയധികം നേട്ടമുണ്ടാക്കുന്നതാണ്. അതായത് ഈ ഒരു പ്രോജക്റ്റ് വളരെയധികം ഭൂ ആധാർ വളരെ സക്സസ്ഫുള്ളായിട്ട് നടത്തുകയാണെങ്കിൽ അടുത്ത മൾട്ടി ബാഗേഴ്സ് ഉണ്ടാകാൻ പോകുന്ന മൂന്ന് സെക്ടേഴ്സ് എന്ന് അഗ്രികൾച്ചർ ബേസ്ഡ് കമ്പനീസ് ആയിരിക്കും, ഈ NBFC അല്ലെങ്കിൽ മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്ന് ഉള്ള കമ്പനികളായിരിക്കും. പിന്നെ ഈ IT enable, അതായത് ഈ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനികളും സ്റ്റോക്കുകളൊക്കെ ഒരു മൾട്ടി ബാഗറായിട്ട് മാറും. അതിൻ്റെ അകത്ത് നല്ല വാല്യുവേഷനുകൾ നോക്കി എടുത്താൽ മതി. ഇപ്പം റീസെന്റ്ലി മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയൊക്കെ സ്റ്റോക്കുകളിൽ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നതൊക്കെ നമുക്കിതിനോട് വേണമെങ്കിൽ ചേർത്ത് വായിക്കാവുന്നതാണ്.
ഭൂ ആധാറുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, അതുപോലെ അത്ര തന്നെ ആശങ്കകളുമുണ്ട്. ഇത്തരം ജനകീയ വിഷയങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്താം. അതുവരെ ബൈ.